അന്തരിച്ച മുതിർന്ന BJP നേതാവ് അഹല്യ ശങ്കറിന്റെ കണ്ണുകൾ രണ്ടുപേർക്ക് വെളിച്ചം പകരും. മരണശേഷം തന്റെ കണ്ണുകൾ ദാനം ചെയ്യണമെന്ന് അഹല്യ ശങ്കർ നേരത്തെ കുടുംബത്തോട് ആവശ്യപ്പെട്ടിരുന്നു. അഹല്യ ശങ്കറിന്റെ സംസ്കാരം നാളെ 12 മണിക്ക് ഹിൽ ശ്മശാനത്തിൽ നടക്കും. രാവിലെ 10 മണിക്ക് BJP ജില്ലാ ഓഫീസായ മാരാർജി ഭവനിൽ പൊതുദർശനം വയ്ക്കും. വൈകിട്ട് 5:30-ഓടെ ഭൗതികദേഹം വെളിയിലെ നാലുകോടി പറമ്പിലെ തറവാട്ടു വീട്ടിലെത്തിച്ചിരുന്നു. BJP നേതാക്കൾ ഉൾപ്പെടെ സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ അന്തിമോപചാരം എത്തിക്കാൻ വീട്ടിൽ എത്തിച്ചേർന്നു.
രാജ്യത്തുടനീളം ഭാരതീയ ജനതാ പാർട്ടിക്കും സംഘപരിവാർ സംഘടനകൾക്കുമെതിരായിട്ടുള്ള നടപടിയുണ്ടായ ഘട്ടത്തിൽ കോഴിക്കോട് അതിനെതിരായിട്ടുള്ള പ്രക്ഷോഭത്തിന് ആരംഭം കുറിച്ചത് അഹല്യയിടത്തിയായിരുന്നു. Kerala ത്തിലെ ഏറ്റവും പ്രമുഖയായിട്ടുള്ളൊരു മഹിളാ നേതാവിനെയാണ് അഹല്യയിടത്തിയുടെ മരണത്തിലൂടെ നഷ്ടമായിട്ടുള്ളത്. ദേശീയ പ്രസ്ഥാനങ്ങൾക്ക് മാത്രമല്ല, Kerala ത്തിലെ ആകെയുള്ള മഹിളാ പ്രസ്ഥാനങ്ങൾക്കും അഹല്യയിടത്തിയുടെ വിയോഗം ഒരു വലിയ നഷ്ടം തന്നെയാണ്.